എന്താ പറഞ്ഞത് രണ്ടേ രണ്ട് വാചകം ഏറ്റവും എളിമയോടെ വിനയത്തോടെ പറഞ്ഞു ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത് അദ്ദേഹം ആ തീരുമാനം ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ ഒരു തീരുമാനം അദ്ദേഹം പറഞ്ഞാൽ അപ്പം യു ഡി എഫിൻ്റെ അഭിപ്രായം അപ്പം പറഞ്ഞു അന്നേ ഉള്ളു ഇപ്പല്ല ആദ്യം മുതൽ ഇത്രയല്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഇവർ ആരെങ്കിലും പ്രകോപിപ്പിച്ചുകൊണ്ട് ഒരു വാക്ക് ഒരു വാചകം ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ ഒരാളും പറഞ്ഞിട്ടില്ല ഒറ്റ കാര്യമുള്ളൂ പറഞ്ഞിട്ടില്ല അത് പറയണ്ടേ അത് പറയണ്ടേ അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ അതും പറയില്ലായിരുന്നു അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ് ആ ആ ആ തീരുമാനം പറഞ്ഞാൽ അതെനിക്ക് എന്നെ കുറിച്ച് പറഞ്ഞതിൽ കുഴപ്പമില്ല ഞാൻ ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ആളല്ലേ സ്വാഭാവികമായിട്ട് അത് പറയാം കുഴപ്പമില്ല അതിനെ കുറിച്ചൊന്നും ഞാൻ ലീഡർഷിപ്പിലുള്ള ആളായതുകൊണ്ടേ ഞാൻ ഞാൻ പറഞ്ഞല്ലേ ഞാനൊന്നും അതിനെ കുറിച്ച് പറഞ്ഞില്ല അത് കുഞ്ഞാലി സാബ് പറഞ്ഞല്ലോ പറഞ്ഞല്ലോ ഇനി നിങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ എല്ലാം ഞങ്ങളെല്ലാം ഓരോ മിനിറ്റിൽ ഓരോ കാര്യം ഇതുമാത്രമല്ലല്ലോ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം മാത്രമല്ലല്ലോ എല്ലാ കാര്യങ്ങളും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പരസ്പരം കൂടിയാലോചന നടത്തി ഓരോ മണിക്കൂറിൽ ഇടയിട്ട് കാര്യങ്ങൾ എല്ലാം ഒരുമിച്ചാണ് എല്ലാവരോടും ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അത് അപ്പം അങ്ങനെ ഒരു ഒരു ഇതും ആരും അദ്ദേഹം പറഞ്ഞ അതല്ലേ അദ്ദേഹം ആ യു ഡി എഫിന്റെ പ്രമുഖനായ ഒരു നേതാവ് അത് പറഞ്ഞാലും അതാണ് കറക്റ്റ് ബി കെ കുഞ്ഞാലു സാഹിബ് പറഞ്ഞത് ഞങ്ങൾ എല്ലാവരും ആലോചിച്ചിട്ട് പറഞ്ഞൊരു കാര്യമല്ലേ അദ്ദേഹം പറഞ്ഞല്ലോ അത് തന്നെ എന്നെ കുറിച്ച് പറഞ്ഞ പിൻവലിക്കുകയാണ് അവിടെ കിടന്നോട്ടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അതല്ലേ നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ നിങ്ങളൊന്നും ആലോചിക്കാം നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോ എന്നോട് ചോദിക്കുമ്പോ ഞാൻ എന്ത് പാവട്ടാ പറയണേ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയോ ഇല്ലയോ പറയണം ആണ് അതോ അതെ